Espresso owners ക്ലബിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഞാൻ രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന എസ്പ്രസോയുടെ ചെറിയ വിശേഷങ്ങളുമായിട്ടാണ്. ഞാനൊരു പ്രവാസിയാണ്. പ്രവാസ ലോകത്ത് നിന്ന് വരുമ്പോൾ, ലീവിന് വരുമ്പോൾ സാധാരണ ഒക്കെ വാടകയ്ക്കെടുത്തായിട്ട് യൂസ് ചെയ്യാറ്. ഒരു മാസത്തിൽ ഒരു പതിനെട്ടായിരം രൂപയെങ്കിലും വരുമായിരുന്നു. അങ്ങനെയാണ് ഈ ലോ ബഡ്ജറ്റ് വാഹനം ഞാൻ കാണുന്നത്. അത് സ്വന്തമാക്കിയ ശേഷം എനിക്ക് ഞാൻ നല്ല സാറ്റിസ്ഫൈഡാണ്. കാരണം ഞങ്ങൾ അഞ്ച് ഫാമി അഞ്ചാളും ഫാമിലി അടക്കം യാത്ര ചെയ്യാൻ വലിയൊരു എമൗണ്ട് മുടക്കില്ല. കാരണം അല്ലെങ്കിൽ പതിനെട്ടായിരം രൂപ വെച്ചിട്ട് മൂന്ന് മാസത്തേക്ക് നല്ലൊരു എമൗണ്ട് ആകുമായിരുന്നു. പിന്നെ വാഹനം വീട്ടിൽ നിർത്തിയിട്ട് പോലാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം പുറത്തേക്ക് പോകും. ഈ ഒരു അറിവ് കിട്ടിയത് നമ്മളെ ക്ലബ്ബിൽ നിന്നാണ്. അവർ പറഞ്ഞ ശേഷമാണ് ഇങ്ങനെ ചെയ്യൽ തുടങ്ങിയത്. അതുകൊണ്ട് ബാറ്ററിൻ്റെ വീക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. സർവീസ് എല്ലാം കഴിഞ്ഞു. വണ്ടിക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളൊക്കെ പ്രവാസ ലോകത്ത് വരുമ്പോൾ ഇതുവരെ ഇത് ഇതുമാതിരി ഒരു ലോ ബഡ്ജറ്റ് വാഹനം എടുത്തിട്ടാണെങ്കിൽ അത് നിങ്ങൾക്ക് മുതൽക്കൂട്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾ വാഹനം എടുക്കുന്നവരാണെങ്കിൽ നിങ്ങളെ ക്ലബ്ബുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എല്ലായിടത്തേക്കാളും വില കുറച്ച് ഞങ്ങൾ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും വാഹനം എടുക്കാൻ വേണ്ടി. Thank you for watching video.